ബ്രൂവറി വിഷയത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഓർത്തോഡോക്സ് സഭ. ഇരുട്ടിനെ കൂരിരുട്ടാക്കുന്നതാണ് സർക്കാർ നയം. മദ്യത്തിന്റെ കുത്തൊഴുക്കുള്ള ഒരു സമൂഹമാണ്. ഈ സമൂഹത്തിൽ വീണ്ടും അതിനുള്ള സാഹചര്യമൊരുക്കുകയാണ് ബ്രൂവറിയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ഈ സമൂഹത്തെ മദ്യമൊഴുക്കി നശിപ്പിക്കരുതെന്നും ബ്രൂവറി ആശ്വാസ്യമായ നടപടിയല്ല, ഇതിനെതിരെ ജനം പ്രതികരിക്കുന്നെങ്കിൽ അതിശയിക്കാനില്ലെന്നും ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ പറഞ്ഞു.
മദ്യമയക്കുമരുന്നുകളുടെ ഉപയോഗം കൂടി മനുഷ്യർ തമ്മിൽ കൊന്നൊടുക്കുന്നതായ ഒരു കാലഘട്ടം. അതിനെതിരെ പ്രതികരിക്കുവാനായിട്ട്, അതിനെതിരെ ചെറുവിരൽ പോലും അനക്കുവാൻ സാധ്യമല്ലാത്ത സാഹചര്യത്തിൽ വീണ്ടും ബ്രൂവറി പോലെയുള്ളതായ മദ്യ ഒഴുക്കുകളുണ്ടാക്കുന്നതിന് ഗവൺമെൻറ് തയ്യാറാകുന്നത് ഇരുട്ടിനെ കൂരിരുട്ടാക്കുവാനുള്ളതായ ശ്രമമാണ്.